പന്തെടുക്കുന്നതിനിടെ കിണറ്റിൽ വീണു മരിച്ച കുടുക്കച്ചിറ സ്വദേശിയായ 10 വയസ്സുകാരന്റെ സംസ്കാരം നടത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉച്ചയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. കുടുക്കച്ചിറ സെന്റ് ജോസഫ് പള്ളിയിൽ വഞ്ചനാവലിയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം സംസ്കരിച്ചു. ബുധനാഴ്ച രാവിലെ 10:30-യോടെയായിരുന്നു അപകടമുണ്ടായത്. പുതിയ വീട് നിർമ്മാണത്തിനുള്ള ജോലികൾ നടന്നുവരികയാണ്. പഴയ വീട് പൊളിച്ചതോടെ സമീപത്തെ ഷെഡിലാണ് കുടുംബം താമസിച്ചിരുന്നത്. പുതിയ വീടിനുള്ള പ്ലോട്ടിലാണ് സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറുള്ളത്. മുൻപും കിണറ്റിൽ പോയ പന്ത് ബക്കറ്റ് ഉപയോഗിച്ച് കുട്ടികൾ കോരിയെടുത്തിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ മണ്ണ് കിണറ്റിലേക്ക് വീണ് ചെളി രൂപപ്പെട്ടതാണ് ചെളിയിൽ അപകടപ്പെടാൻ ഇടയാക്കിയത്. പന്തെടുക്കാനുള്ള ശ്രമത്തിനിടെ കിണറ്റിലേക്ക് വീണ ലിജു ചെളിയിൽ പൂണ്ടു പോകുകയായിരുന്നു. കുട്ടിയെ കണ്ടെത്തി പുറത്തെടുക്കുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. കുടുക്കച്ചിറ സെന്റ് ജോസഫ് LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ലിജു. കുട്ടികളും അധ്യാപകരും വീട്ടിലും പള്ളിയിലുമായി എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളും ജനപ്രതിനിധികളും നാട്ടുകാരും വൈദികരും സന്യസ്തരും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. News bureau, Pala.